ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചേരുന്നു, ചാർത്തുന്നു, നിലമ്പൂരിന്റെ എംഎൽഎ, നിലമ്പൂരിന്റെ എംഎൽഎ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. സാക്ഷാത്കരിച്ചൊരു സർക്കാരെ, സാക്ഷാത്കരിച്ചൊരു സർക്കാരെ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സാക്ഷാത്കരിച്ചൊരു സർക്കാരെ, അഭിവാദ്യം, അഭിവാദ്യം. സ്വപ്നം പൂവണിഞ്ഞു, അഭിവാദ്യം, അഭിവാദ്യം.
Nilambur കുളക്കണ്ടം തൃക്കൈക്കുത്ത് പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. നിലമ്പൂർ നഗരസഭയെയും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മമ്പാട്, വണ്ടൂർ പഞ്ചായത്തുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കുതിരപ്പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചത്. പാലത്തിനായി 10 കോടി 90 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. 26 മീറ്ററുകളുള്ള അഞ്ച് സ്പാനുകളോടുകൂടി 130 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചത്. സിപിഎം വണ്ടൂർ മമ്പാട് ലോക്കൽ കമ്മിറ്റി പാലത്തിന്റെ ആവശ്യകത വണ്ടൂർ ഏരിയ കമ്മിറ്റിയെ അറിയിക്കുകയും അൻവർ എംഎൽഎ മുഖേന പ്രത്യേക താൽപര്യമെടുത്ത് സർക്കാരിലേക്ക് നേരിട്ട് പാലത്തിന്റെ അനിവാര്യത മനസ്സിലാക്കി കൊടുക്കുകയുമായിരുന്നു. 2021 ഫെബ്രുവരി 26-നാണ് പാലം നിർമ്മാണം തുടങ്ങിയത്. വർഷങ്ങളോളം മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദിനോ എംഎൽഎ ആയിരുന്ന എ പി അനിൽകുമാറിനോ പാലത്തിന്റെ ആവശ്യകത മനസ്സിലാകാതെ വന്നു. തൃക്കൈക്കുത്ത് പാലം യാഥാർത്ഥ്യമായത് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണം കൊണ്ടാണെന്നും ഇവർ പറഞ്ഞു. തേക്ക് പോലുള്ള മരങ്ങളുള്ള 13.5 സെന്റോളം വിട്ടു നൽകിയാണ് പലരും ഈ പദ്ധതിയുമായി സഹകരിച്ചത്.
നമുക്കറിയാം, നമുക്ക് ഏകദേശം 100 വർഷത്തെ നമ്മുടെ ചിരകാല അഭിലാഷമായിരുന്നു നമ്മുടെ തൃക്കൈക്കുത്ത്, നിലമ്പൂർ തൃക്കൈക്കുത്ത് പാലം സാധിച്ചെടുക്കുക എന്നുള്ളത്. അത് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരം ഇന്ന് സാധിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ പാലം ഉണ്ടാക്കാൻ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിട്ടുള്ളത്. കാരണം ഒരു ഭാഗത്ത് ഫോറസ്റ്റിന്റെ, നമ്മളിത് എങ്ങനെ വരാതിരിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ കോൺട്രാക്ട് എടുത്ത നമ്മുടെ മുതലാളിയെ ഏതൊക്കെ വിധത്തിൽ ദ്രോഹിക്കാൻ പറ്റുമോ ആ വിധത്തിലെല്ലാം ദ്രോഹിച്ചിട്ടുണ്ട്. എന്തിനേറെ പറയുന്നത്, നമ്മുടെ വണ്ടി അങ്ങോട്ട് ജെസിബി അപ്പുറം കയറിയതിന് അന്ന് 5 ലക്ഷം രൂപയാണ് ഫൈനിട്ട് മേടിച്ച്. അങ്ങനെ ഏതെല്ലാം രീതിയിൽ ഈ പാലം പണി നിർത്തിവെക്കാൻ പറ്റും, ആ രീതിയിലൊക്കെ ദുഷ്ടശക്തികൾ പരിശ്രമിച്ചിട്ടും അതിനെല്ലാം നമ്മൾ മറികടന്നുകൊണ്ട് നമ്മുടെ ജനങ്ങളുടെ ആത്മാർത്ഥമായ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ പാലം ഇവിടെ ഈ സമയത്ത് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ
നമുക്കൊരു അധികാരത്തിൽ നമുക്ക് ഇടപെടാൻ പറ്റുന്നൊരു സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നിലമ്പൂരിന്റെ MLA Anwar നല്ല രീതിയിലൊരു സപ്പോർട്ട് കൂടി കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പാലം യാഥാർത്ഥ്യമായിട്ടുള്ളത്. നമ്മുടെ പാർട്ടിയും നമ്മുടെ MLAയും നമ്മളെ സർക്കാർ സംവിധാനത്തെയും നമ്മുടെ പാർട്ടിയുടെ എല്ലാവിധ സമ്മർദ്ദങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിലവിൽ ഇവിടെ ആര്യാടൻ മുഹമ്മദ് ദീർഘകാല മന്ത്രി, അപ്പുറത്ത് അതേ അക്കരെ നമ്മുടെ AP Anilkumar ദീർഘകാല മന്ത്രി, എന്നിട്ട് പോലും ഈ അക്കരെ ഇക്കരെയും ബന്ധിപ്പിക്കാൻ ആവശ്യമായൊരു പാലം എന്നത് യാഥാർത്ഥ്യമാക്കാൻ എനിക്കറിയില്ലായിരുന്നു എന്ന് ഇവിടുത്തെ ഉദ്ഘാടന ചടങ്ങിനകത്താണ് MLA പറയുന്നത്. ഇത്രയധികം സാധ്യത ഈ തൃക്കൈക്കുത്ത് കടവ് പാലത്തിനുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു MLA പറഞ്ഞത്. എന്തായാലും നമ്മുടെയൊക്കെ അകമഴിഞ്ഞ സഹകരണം, പിന്തുണ, പാർട്ടിയുടെ സപ്പോർട്ട്, സർക്കാരിന്റെ പിന്തുണ, നാട്ടുകാരുടെ സഹകരണം ഏറെ പറയേണ്ടതുണ്ട്. നമ്മുടെ ഈ പാലത്തിന് വേണ്ടി സ്ഥലം കണ്ടെത്തുമ്പോൾ 10-13.5 സെന്റ് സ്ഥലം തേക്ക് ഉൾപ്പെടെയുള്ള അനവൊക്കെയാണ് ആളുകൾ ഇവിടുന്ന് നമുക്ക് ഞാനും കുഞ്ഞുവേക്കൊക്കെ പോയിട്ട് ആ സ്ഥലം ഒന്ന് വിട്ടു തരാൻ പറഞ്ഞപ്പോൾ ആ 13.5 സെന്റ് സ്ഥലമാണ് നമുക്കിതിന് വിട്ടു തന്നിട്ടില്ലേ.
പാലത്തിനായി അശ്രാന്ത പരിശ്രമം നടത്തിയ കാപ്പിൽ ജോയിയെ അനുസ്മരിച്ചു. പ്രദേശത്തുള്ളവർക്ക് നിലമ്പൂരിലെത്താൻ പുളിക്കലോടി വഴി 10 കിലോമീറ്ററോളം ചുറ്റി സഞ്ചരിക്കണമായിരുന്നു. പാലം യാഥാർത്ഥ്യമായതോടെ ദൂരം 2.5 കിലോമീറ്റർ മാത്രമാണുള്ളത്. കാർഷിക മേഖലയായ ഇവിടുത്തെ കർഷകർക്കും ഇതൊരു ആശ്വാസമാകും. താലൂക്ക് ആശുപത്രി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, താലൂക്ക് ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയിൽ എത്തേണ്ടവർക്കും ഇത് ഗുണം ചെയ്യും. പുഴ ചെറുതാണെങ്കിലും മനോഹരമായ നീളം കൂടിയ പാലമാണ് നിർമ്മിച്ചത്. സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജി teacher, Wandoor area secretary Abdul Razak, Mohanan, Mambad local secretary Ayyappan, Wandoor local secretary Jayaprakash, Umaimath, Usha Vijayan, Vilasini, major Muhammad, Sabareesan, Gopalakrishnan, Seena, Sini എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.